ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ വിധിയാണ്, വിധി വിധി ഇന്ന് ഹൈക്കോടതിയിലും, ഹൈക്കോടതിയല്ല സോറി, തൃശ്ശൂർ കോടതിയിലും എറണാകുളം കോടതിയിലും ഹൈറിച്ചോടുള്ള മയമാണ്. അപ്പോൾ പ്രതാപൻ്റെ പ്രതാപൻ ഇനിയിപ്പോൾ പ്രതാപൻ്റെ വിധി പ്രതാപൻ്റെ വിധി ഇന്നറിയാം, കമ്പനിയുടെ വിധി ഇന്നറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മനോരമയിൽ ഒരു പുതിയൊരു വാർത്തയുണ്ട്. ആൾക്കാർ, നിരവധി ആൾക്കാർ ഇങ്ങനെ പരാതി കൊടുക്കുകയാണ്, കേസ് കുമിഞ്ഞു കൂടുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ആൾക്കാർക്കൊക്കെ മനസ്സിലായത് ഇത് കേസ് കൊടുക്കാതെ വഴിയ എന്ന രീതിയിൽ കോടതി മുഖേനയാണ് ആ കേസൊക്കെ വന്നിരിക്കുന്നത്. അധികം ഇനിയിപ്പം പോലീസ് കേസെടുക്കില്ല. അവരിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി പോലീസ് ഇത്ര കാലം എവിടെയായിരുന്നു കളിയാക്കലായിരിക്കും. ഓ, മൂന്നിരട്ടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ എത്രയാന്ന് അഞ്ച് ലക്ഷം ഇട്ടിട്ടാകുമ്പോൾ അമ്പത്തഞ്ച് ലക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കളിയാക്കിയുള്ളൂ. അപ്പോൾ കോടതി വഴി തന്നെ പോകേണ്ടി വരും. ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളെ പറയുന്ന കേട്ടു, എത്രയും ഇത്ര സ്പീഡായിട്ട് കേസ് നടത്തുകയാണെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് തീരെ വിവരമില്ല എന്നാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊസീഡിങ്സ് ഇട്ട് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനിടയ്ക്ക് അതിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത് എന്നിട്ട് എത്രയും പെട്ടെന്ന് പടികളും ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. മാക്സിമം എഫേർട്ട് എടുക്കണമെന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു പ്രൊസീഡിങ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ കാര്യങ്ങൾ തീരുമാനമാവണം. ഇത് ഇതിൻ്റെ പോലീസിൻ്റെ റിപ്പോർട്ടോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ അത്തരത്തിൽ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ വെറും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിധിയുണ്ടായിരുന്നു. അതാണ് ഇവരിങ്ങനെ നീട്ടി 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 പതിനെട്ടോളം പതിനെട്ട് പ്രാവശ്യം നീട്ടി കൊണ്ടുപോയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വക്കീലിൻ്റെ കഴിവാണ്, നമ്മുടെ റിജു സാറിൻ്റെയും അജിത് ഷാജിയുടെയും കഴിവാണെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നത് ഉളുപ്പില്ലാത്തിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പണിക്ക് പോകണം, ഇതിനു വേണ്ടി കാത്തിരിക്കേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലീഡർമാരടക്കം പോയിരിക്കുന്നത്. ലീഡർമാർ ഏതെങ്കിലും ഒരു ലീഡറുണ്ടോ പൈസ ഉണ്ടാക്കി ഏതെങ്കിലും ഒരു ലീഡറുണ്ടോ കാത്തിരിക്കുന്നത്? ഇല്ല, കാത്തിരിക്കൂല. അവർക്കറിയാം അവർ ചെയ്തത് തട്ടിപ്പായിരുന്നു, അതുകൊണ്ട് അവർ കാത്തിരിക്കൂല.